പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, ഈ രഹസ്യം നിങ്ങൾ ആരോടും പറയാതെ സ്വയം ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ഇതാണ് ഈ വിഷയം. എന്താണ് അത്ഭുതം എന്നുള്ളതാണ് അല്ലേ? അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കുക, ഒപ്പം ഉറച്ചൊരു വിശ്വാസവും നിങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പ്രാക്ടിക്കൽ മെത്തേഡ്സ്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? നിലവിലുള്ള സർവ്വ പ്രശ്നങ്ങളും, അത് ടെൻഷനോ ഡിപ്രഷനോ ദേഷ്യമോ സാമ്പത്തിക പ്രശ്നമോ ദാമ്പത്യ പ്രശ്നമോ എന്ത് കുന്തവും ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ കുറച്ച് കൊണ്ടുവരാനും അല്ലെ ഇല്ലാതെ പരിപൂർണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാനും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളെ നേടിത്തരുന്ന ഒരു സിദ്ധൻ അങ്ങ് ഹിമാലയത്തിലുണ്ട് എന്നറിഞ്ഞാൽ നമ്മൾ അവിടം വരെ പോകില്ലല്ലേ? എത്ര പൈസ ചിലവാക്കി എത്ര കഷ്ടപ്പാട് സഹിച്ചാണെന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ രണ്ട് ആവശ്യങ്ങൾ ഇതാണ്. എന്നാൽ അതിനൊന്നും ഇനി നിങ്ങൾ മെനക്കെടണമെന്നില്ല. ദാ ഇത് മനസ്സിലാക്കി എന്നെ ഫോളോ ചെയ്യുക, ഈ പ്രോഗ്രാമിലൂടെ ഫോളോ ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപരമായ പരിവർത്തനങ്ങൾ, ഇങ്ങനെ പല ചെറുതും വലുതുമായ പല ടിപ്പുകളും കാര്യങ്ങളും നയിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ മനോമയ ചിന്തകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ട്രാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില അവയർനെസ്സിലൂടെയും അവർ അതിൽ കാണിച്ച ശ്രദ്ധയും പ്രാക്ടീസുമാണ്. ഇത് കേൾക്കുന്ന പലരിലും അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ വിജയത്തിലേക്ക് വന്നിട്ടുള്ളവരാണെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഏതായാലും പോകാം. ഇന്നത്തെ നമ്മുടെ വിഷയം വെള്ളത്തെ എങ്ങനെ എങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ മാനിഫെസ്റ്റേഷൻ ഉപയോഗിക്കാമെന്നാണ്. Water therapy. ഇത് എൻ്റെ സെക്ഷനിലൊക്കെ പലപ്പോഴും ഞാൻ കൊടുക്കാറുള്ളതാണ്. എൻ്റെ വിദ്യ പൂർവ്വ വിദ്യാർത്ഥികൾക്കൊക്കെ അറിയാം. അവർ പലരും ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതുമാണ്. അതൊക്കെ തന്നെയാണല്ലോ അതിൻ്റെ ശാസ്ത്രീയത എന്ന് പറഞ്ഞത്. എന്നാൽ തന്നെയും ഇതിൻ്റെ ശാസ്ത്രീയത ലാസ്റ്റ് ഞാൻ ഞാൻ പറയുന്നതായിരിക്കും. ആദ്യം ചെയ്യാനുള്ള കാര്യങ്ങൾ പറയാം. അതാണല്ലോ എല്ലാവർക്കും ആവശ്യമല്ലേ. അതിങ്ങോട്ട് പോരട്ടെ, ഉടക്കി സ്വാമി എന്ന് പറയുന്ന പോലെയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് പോരട്ടെ, നമുക്ക് ധൃതിയാണല്ലോ. അപ്പോൾ ഏതായാലും അതിലേക്ക് തന്നെ പോകാം. നിങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം, ശുദ്ധമായ വെള്ളം സ്ഫടിക ഗ്ലാസ് എടുക്കുക. കുപ്പി ഗ്ലാസ് നിങ്ങൾ പറയാറില്ല, സ്ഫടിക ഗ്ലാസ്സിനകത്ത് തന്നെ ആയിരിക്കുക കഴിവതും. അതിൽ ശുദ്ധീകരിച്ച നല്ലോണം കഴുകി വൃത്തിയാക്കി മൂന്നോ നാലോ തുളസിയില ഇടുക. ഓക്കെ, തുളസിയില എന്ന് പറയുന്നത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സസ്യമായതുകൊണ്ട് രക്തശുദ്ധീകരണത്തിനൊക്കെ അത് വളരെ എഫക്റ്റീവാണ്. അതുകൊണ്ടാണ് ആത്മീയതയിലേക്ക് തുളസി സസ്യം ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അത് വാട്ട് എവർ it is, അത് വിടൂ. അപ്പം തുളസിയില ഇടാൻ പറ്റിയാൽ നല്ലത്. ഇനിയും തുളസിയില ഇല്ലെങ്കിൽ വെറും വെള്ളമായിക്കോട്ടെ, നിങ്ങൾ കുടിക്കുന്ന വെള്ളം, ശുദ്ധമായ കുടിക്കുന്ന വെള്ളം അത് കരുതി വെക്കുക. ആ ഗ്ലാസ്സിലേക്ക് നിങ്ങൾ നല്ലതുപോലെ നോക്കിക്കൊണ്ട് ആത്മാർത്ഥമായും സന്തോഷമായും വിശ്വാസത്തോടു കൂടി പറയുക, ഞാൻ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു അതേപോലെ ആരോഗ്യവും സൗന്ദര്യവും എത്രത്തോളം വർദ്ധിക്കുന്നു അത് നിങ്ങൾ നല്ലതുപോലെ കാണുക. ഇപ്പോൾ അല്പസ്വല്പമൊക്കെ അസ്കിതകളുണ്ട്, അത് വിട്ടേക്കുക. അത് ഞാൻ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. പൂർണ്ണ ആരോഗ്യത്തെ മനസ്സിൽ കാണുക, അതിലേക്ക് ആവർത്തിച്ച് പറയുക. രണ്ടാമതോ, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, ഒരുപാട് സമ്പത്ത് നാനാ വഴികളിലൂടെ നല്ല സമ്പത്ത് കേട്ടോ, അണ്ടർലൈൻ, നല്ല സമ്പത്ത് എന്നിലേക്ക് ഒഴുകി വരാനുള്ള പദ്ധതികൾ എന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ സന്തുഷ്ട ആണ്, സന്തുഷ്ടനാണ്. അത് കൊടുക്കുക. ഹെൽത്തുണ്ട്, വെൽത്തുണ്ട്. പിന്നെ ഇത് രണ്ടുമുള്ള ഞാൻ അതീവ സന്തോഷത്തിലാണ്. നല്ല സന്തോഷം ഞാൻ അനുഭവിക്കുന്നു. ഇന്ന് കിട്ടിയിരിക്കുന്ന ജീവിതം എനിക്ക് വരദാനമാണ്. ഇവിടേക്ക് വരാൻ അവസരം ലഭിച്ചതിന് പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഹാപ്പിനെസ് നല്ലതുപോലെ അയവിറക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് ആത്മാർത്ഥമായി വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് ആ കോൺഫിഡൻസും സന്തോഷവും വരിക. ഓക്കെ, അത് ഈ വെള്ളത്തിലേക്ക് നോക്കി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. എന്നിട്ട് thanks universe, ഈ പ്രപഞ്ചത്തിന് നന്ദി പറയുക, എനിക്ക് ഈ ഒരു തിരിച്ചറിവ് തരാൻ അവസരമൊരുക്കിയതിനും എല്ലാം ഇത്രയും നാൾ ജീവിക്കാൻ അവസരം നൽകിയതിനും ഈ മന്ത്രത്തിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതാ ഇത്രയും നാളത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ദൂരീകരിച്ച് പുതിയ വ്യക്തിയായി മാറാൻ അനുവദിച്ചതിന് നന്ദി പറയുക. എന്നിട്ട് ഈ വെള്ളം എടുത്ത് അടച്ച്, ഇത് പല പ്രാവശ്യം പറയുക കേട്ടോ, മൂന്ന് നാലഞ്ച് പ്രാവശ്യം ഈ സജഷൻ കൊടുത്ത് അടച്ചു വെക്കുക. ഉടനെ കുടിക്കരുത്. നാളെ രാവിലെ നെക്സ്റ്റ് ഡേയിൽ എഴുന്നേറ്റ് മുഖവും വായുവും കഴുകിയിട്ട് ആദ്യം ഈ വെള്ളം വായിൽ ഒഴിക്കുക. ആ തുളസിയിലേക്കുണ്ടെങ്കിൽ മാറ്റിയിട്ട് വെള്ളം വായിൽ കവിൾ കൊണ്ട് വെക്കുക. എന്നിട്ട് ഒരു ആറ് പ്രാവശ്യം ശ്രദ്ധിച്ച് കുറേശ്ശെ കുറേശ്ശെയായി ഇറക്കുക. ഇനി എൻ്റെ ചക്ര മെഡിറ്റേഷനും അല്ലെങ്കിൽ ഇന്നർ ഹീലിംഗൊക്കെ ഫോളോ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മുടെ തൊണ്ടയുടെ ആജ്ഞയുടെ ഭാഗത്ത് കാണുക. രണ്ട് പുരിയങ്ങൾക്ക് ഭ്രൂമധ്യത്തിൽ ഉള്ള ആജ്ഞാചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് കുറച്ച് ജലമിറക്കുക. അതിനുശേഷം വിശുദ്ധി ചക്രയിൽ തൊണ്ടയുടെ ഭാഗത്ത് മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു നീല കളർ കണ്ടുകൊണ്ട് സ്വല്പം വെള്ളം ഇറക്കുക. അതിനുശേഷം താഴേക്ക് അനാഹതം നെഞ്ചിൻ്റെ ഭാഗത്ത് നിങ്ങൾ സ്പോട്ട് ചെയ്യുക. അവിടെ ഒരു പച്ച കളർ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ച് ജലം ഇറക്കുക. അതിന് താഴേക്ക് മണിപൂരകം പുക്കിളിന് തൊട്ട് മുകളിലായിട്ട് അവിടെ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിർത്തുക. ഒരു മഞ്ഞ കളർ കണ്ടുകൊണ്ട് കുറച്ച് ജലമിറക്കുക. അതിന് താഴേക്ക് പുക്കിളിന് താഴെ നാഭിയുടെ ഭാഗത്തൊരു സ്പോട്ട് കാണുക. അവിടെ കൃത്യമായി സ്വാധിഷ്ഠാന ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഓറഞ്ച് കളർ മനസ്സിൽ കണ്ടുകൊണ്ട് കുറച്ച് വെള്ളം ഇറക്കുക. അതിന് ഏറ്റവും ലാസ്റ്റ് മൂലാധാരം നട്ടെല്ലിന് താഴെ ഒരു ചുവപ്പ് കളർ മനസ്സിൽ കണ്ടുകൊണ്ട് ശേഷിക്കുന്ന ജലം മുഴുവനായി ഇറക്കുക. ഓക്കെ, ഇങ്ങനെ കൃത്യമായി ആറ് ആധ ആജ്ഞാചക്രയിലേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട എന്താണ്? ഒരു ഇൻഡിഗോ കളറാണ്. അപ്പോൾ കളറുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് രണ്ടാമത് വീണ്ടും കേട്ട് ഒന്ന് എഴുതി വെക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി എല്ലാ ദിവസവും രാവിലെ ഇത് ഉള്ളിലേക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ശേഷിക്കുന്ന വെള്ളം ഗ്ലാസ്സിൽ കുടിക്കുക. ഏ ഇത് നിങ്ങൾ കുറച്ച് ഇത് ഇറക്കിയ ശേഷം കുടിക്കുകയോ അതിന് ബാക്കിയുള്ളത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കുടിക്കാൻ കൊടുത്താലും മതി. അവർ ചിലപ്പോൾ ആലസ്യത്തിലൊക്കെ കിടക്കുന്നവരായിരിക്കാം, ഉറങ്ങുന്നവരായിരിക്കാം, അവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടുമെന്നുള്ളതാണ്.
ഈ രഹസ്യം ഒരു കാരണവശാലും നിങ്ങൾ മറ്റാൾക്കാരോട് പറഞ്ഞിരുത്. കാരണം നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് മാറ്റം വന്ന് കണ്ടു തുടങ്ങുമ്പോൾ മാത്രമേ മറ്റൊരാളോട് പറയാൻ പാടുള്ളൂ. കാരണം ഇങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടണമെങ്കിലും നിങ്ങളൊരു യോഗ്യ പാതയിൽ എത്തുമ്പോൾ മാത്രമേ ഇത് ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. ആവശ്യമില്ലാത്തവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റും കിട്ടുകയില്ല. അതിനാണ് ഞാൻ പറഞ്ഞ് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് നിങ്ങളിത് കൊടുക്കുക ഔഷധമായിട്ട്. നിങ്ങൾ കുടിച്ചതിൻ്റെ ബാക്കിയുള്ള വെള്ളം വായിലോട്ട് ഒഴിച്ചു വെക്കുക, ആ ഒരു കൗൾക്കൊള്ളു മതിയല്ലോ. ബാക്കിയുള്ളവരോട് വെക്കുക, മറ്റുള്ളവർക്കും രാവിലെ കൊടുക്കാൻ സാധിച്ചാൽ അവരുടെ മനസ്സിനും നല്ലൊരു പരിവർത്തനം ഉണ്ടാകുന്നു, പോസിറ്റീവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പല ദോഷങ്ങളും ശാപങ്ങളും എല്ലാം മാറിക്കിട്ടും. ഏതായാലും ഇത് അപ്ലൈ ചെയ്യുക, ഇത് രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. രഹസ്യമാണെന്ന് പറയാൻ കാരണം നിങ്ങൾ ചുമ്മാ ഇതിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ഒരേ അത് നടക്കാൻ പോകുന്നില്ല. ഒരു നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നിങ്ങളിലേക്ക് വരും അവരുടെ വാക്കുകളോട്. അവർക്ക് അറിയാനും പാടില്ല, എന്നാൽ എല്ലാത്തിനും കയറി അഭിപ്രായം പറയും. അതുകൊണ്ട് ഇത് രഹസ്യം രഹസ്യമായിരിക്കുക, അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അതുകൊണ്ടാണ് പുറത്താരോടും പറയരുതെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെറ്റിലും എല്ലാം ചുമ്മാ അടിച്ചു നോക്കുക. മസാരോ ഇമോട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ജപ്പാൻകാരനായ ശാസ്ത്രജ്ഞനെ ഇതിനെ കൃത്യമായ രീതിയിൽ തെളിയിച്ചു. എങ്ങനെയാണെന്നറിയാമോ? ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഇതേപോലെ പോസിറ്റീവായിട്ടുള്ള സജഷൻസ് നല്ലവണ്ണം കൊടുത്തു. കൊടുത്ത ശേഷം അതിനെ ഫ്രീസ് ചെയ്യാൻ വെച്ചു. ഫ്രീസ് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ ക്രിസ്റ്റലുകൾ, ആ ഐസ് കട്ടയുടെ ക്രിസ്റ്റലുകൾ നോക്കിയപ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ള ഓർഡർ അനുസരിച്ചുള്ള ഡിവൈനായിട്ടുള്ള ഒരു പ്രതിഫലനം അതിനകത്ത് കിട്ടിയത്. അതേപോലെ തന്നെ മറ്റൊരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് ഒരുപാട് നെഗറ്റീവുകൾ മാറി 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 അപ്ലൈ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് അതും ഫ്രീസ് ചെയ്ത് വെച്ചു. അത് തിരിച്ചിട്ട് ഫ്രീസ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ക്രിസ്റ്റലുകൾ കംപ്ലീറ്റ് ബ്ലറായിട്ട് പൊട്ടിച്ചെതറി ചിന്നിച്ചെതറിയ പോലുള്ള അവസ്ഥയാണ്. ഇത് ഇദ്ദേഹം മനസ്സിലാക്കാൻ കാരണം നമ്മുടെ ആത്മീയതയിലേക്ക് പലപ്പോഴും അത് ഏത് മതങ്ങളിലാണ്, ഇസ്ലാം മതത്തിലായിരിക്കും, മുസ്ലിം മതത്തിലായിരിക്കും, ഹൈന്ദവ മതത്തിലായിക്കോട്ടെ, ഈ ജലത്തെ ഒരു മീഡിയമായിട്ട് ഉപയോഗിക്കാറുണ്ട് സ്പിരിച്വൽ ആക്ടിവിറ്റി. ഇതിൻ്റെ രഹസ്യം എന്ത് എന്നുള്ള കാര്യം കണ്ടുപിടിക്കാനാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ നോക്കൂ, ഈ മസാരോ ഇമോട്ടൊക്കെ കണ്ടുപിടിക്കുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയതയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓതി ഒഴിക്കുക, അല്ലെങ്കിൽ ജലം തളിക്കുക, ജലശുദ്ധി, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതിൻ്റെ ഒരു ശാസ്ത്രീയത എന്ന് പറഞ്ഞ ഇതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഏതായാലും ഞാൻ വളരെ പെട്ടെന്നും സ്പീഡിലുമൊക്കെയാണ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് ഒരു ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ആശയം നിങ്ങളുടെ ഉള്ളിലുള്ളതുകൊണ്ട്, ഒരു നനവുള്ളതുകൊണ്ട് ഞാനിത് പറഞ്ഞാൽ എത്ര സ്പീഡിൽ പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാകും. ഇനി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ആവർത്തിച്ച് കേൾക്കുക, എന്നിട്ട് ഇത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മറ്റ് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഗ്രൂപ്പിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാം. ഓക്കെ, അങ്ങനെ ഷെയർ ചെയ്തയാളുടെ ഗുണം എന്താണ്? നമ്മൾ താൻ നമ്മൾ പലപ്പോഴും തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നല്ല പറയുക, മറ്റുള്ളവരിലേക്കും നല്ല അറിവുകൾ കിട്ടുമ്പോൾ അവരിലും പരിവർത്തനം ഉണ്ടാകുമ്പോഴാണ് ഈ ലോകത്തിന് പൊതുവെ ഒരു ശാന്തി സമാധാനവും കിട്ടും. അത്തരത്തിൽ ഒരു ചിന്തയിലേക്കും പ്രവൃത്തിയിലേക്കും നിങ്ങൾക്ക് നയിക്കുവാൻ ചെല്ലുവാൻ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.